ഈ കയ്യിൽ വെക്കണം. ഇവിടെ വെച്ചാൽ മതി. ആ മോശം. കേക്കില്ലേ? കൈ പിടിച്ചു കേൾക്കും. തൃശ്ശൂർ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷനായി ഇന്ന് സീനിയർ നേതാക്കന്മാരോടൊപ്പം ചുമതല ഏറ്റെടുത്തു. തൃശ്ശൂർ ജില്ലയിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള ഒരു പ്രത്യേക സാഹചര്യം. ഇതെടുക്കണോ? നിങ്ങൾ എന്നെ കൊണ്ട് മൈക്ക് എടുപ്പിക്കും. തൃശ്ശൂർ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷനായി ഇന്ന് രാവിലെ ചുമതലയേറ്റു. ജില്ലയിലെ എല്ലാ മുതിർന്ന നേതാക്കന്മാരുടെയും സാന്നിധ്യത്തിലായിരുന്നു ചുമതല ഏറ്റെടുത്തത്. ഇപ്പോൾ ജില്ലയിലെ കോൺഗ്രസ് പാർട്ടി നേരിടുന്ന പ്രതിസന്ധികളെക്കുറിച്ചൊക്കെ ജില്ലയിലെ ഏറ്റവും സമുന്നതരായ നേതാക്കളുമായിട്ട് പിന്നീട് വിശദമായ ചർച്ച നടത്തി. ശേഷം ഉച്ചയ്ക്ക് ശേഷം ജില്ലയിലെ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ഭാരവാഹികൾ ആ തിരിച്ചടികളും തെരഞ്ഞെടുപ്പിലുണ്ടായിട്ടുള്ള അപാകതകളും പോരായ്മകളും പരിശോധിക്കുന്നതിനായിട്ട് കെ പി സി സി ഒരു സമിതിയെ തീരുമാനിച്ചിട്ടുണ്ട്. ആ ഉപസമിതി ശ്രീ കെ സി ജോസഫ് മുൻ M L A, advocate T Siddique M L A, K P C C executive അംഗം ശ്രീ ആർ ചന്ദ്രശേഖരൻ എന്നീ മൂന്ന് പേരടങ്ങുന്ന ഒരു സമിതിയാണ്. ഈ സമിതി തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളെക്കുറിച്ച് വിലയിരുത്താൻ നേതാക്കളെ ഭാരവാഹികളെ നേരിട്ട് കാണുന്നതിനും പതിനെട്ടാം തീയതി രാവിലെ പത്ത് മണിക്ക് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ഓഫീസിൽ എത്തുന്നതാണ്. ഈ കമ്മിറ്റിയുടെ അന്വേഷണം ആദ്യം ജില്ലയിലെ മുതിർന്ന നേതാക്കന്മാരുമായിട്ടാണ്. എന്താണ് തെരഞ്ഞെടുപ്പിൽ ഉണ്ടായിട്ടുള്ള അപാകതകൾ, നമ്മളുടെ പരാജയത്തിനുണ്ടായ സാഹചര്യങ്ങൾ എന്താണ് എന്ന് വിലയിരുത്താൻ വേണ്ടി വരുന്ന കമ്മിറ്റിയാണ്. അപ്പോൾ ജില്ലയിലെ സീനിയർ നേതാക്കന്മാരെ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് കണ്ട് വിശദമായ ചർച്ച നടത്താനാണ് സമിതിയുടെ തീരുമാനം. ഈ കാര്യം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ഭാരവാഹികളെയും നേതാക്കളെയും അറിയിച്ചിട്ടുണ്ട്. ഉച്ചയ്ക്ക് ശേഷം പതിനെട്ടാം തീയതി തന്നെ ഉച്ചയ്ക്ക് ശേഷം ജില്ലയിലെ തൃശ്ശൂർ പാർലമെൻറ്റ് മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന ഏഴ് അസംബ്ലി മണ്ഡലത്തിൽ പതിനാല് ബ്ലോക്ക് പ്രസിഡന്റുമാരെ നേരിട്ട് ഇതുപോലെ കാണുകയും തെരഞ്ഞെടുപ്പ് രംഗത്തെ പ്രവർത്തനം വിശകലനം ചെയ്യുകയും ചെയ്യും.
പിന്നെ തുടർന്ന് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ഭാരവാഹികൾ, മറ്റു നേതാക്കൾ എല്ലാവരെയും ഈ ഉപസമിതി നേരിട്ട് കാണുമെന്ന് അറിയിച്ചിട്ടുണ്ട്. അത് മറ്റൊരു തീയതിക്കായിരിക്കും. അപ്പോൾ പതിനെട്ടാം തീയതി ഈ ഉപസമിതി വരുന്നതും അതുപോലെ ഈ നേതാക്കന്മാരുടെ ചർച്ച നടത്തുന്നതും ജില്ലയിലെ നേതാക്കളെ അറിയിച്ചു. മാത്രമല്ല, ഈ പാർലമെൻറ്റ് മണ്ഡലത്തിലെ ഏതെങ്കിലും ഒരു പ്രവർത്തകന് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും വിവരം, നമ്മൾ പരാജയപ്പെട്ടതിൻ്റെ, നമ്മുടെ പ്രവർത്തനത്തിൻ്റെ ഏതെങ്കിലും ആളുകളുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും വീഴ്ച എന്താണെങ്കിലും അത് ചൂണ്ടിക്കാണിച്ച് രേഖാമൂലം എഴുതി സമർപ്പിക്കാമെന്ന് അറിയിച്ചിട്ടുണ്ട്. അത് സമിതിക്കുള്ള കത്ത് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ഓഫീസിൽ എത്തിച്ചാലും അത് നൽകും, നേരിട്ട് നൽകണേ നൽകും. പക്ഷേ പതിനെട്ടാം തീയതി ഈ നേതാക്കന്മാരെ കാണുന്ന സമയത്തും ബ്ലോക്ക് പ്രസിഡന്റുമാരെ കാണുന്ന സമയത്തും ഇത്തരത്തിലുള്ള പരാതിക്കാരെ ആരെയും അനുവദിക്കുന്നതല്ല. നേരിട്ട് കാണാനോ അതല്ലെങ്കിൽ അഭിപ്രായമോ നിർദ്ദേശമോ കൊടുക്കാനുള്ള ഒരു ഉള്ള തിരിച്ചടി, രാഷ്ട്രീയമായിട്ടുള്ള തിരിച്ചടിയാണെങ്കിലും സംഘടനാപരമായിട്ടാണെങ്കിലും വളരെയധികം ആഴത്തായിട്ട് തന്നെ പരിശോധിക്കാൻ കെ പി സി സി ഉപസമിതി തീരുമാനിച്ചിട്ടുണ്ട്. അതിന് ശേഷം അവർ നൽകുന്ന റിപ്പോർട്ട് അനുസരിച്ച് നമ്മുടെ സംഘടനാ പ്രവർത്തനത്തിൽ, തൃശ്ശൂരിലെ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രവർത്തനത്തിൽ വേണ്ട മാറ്റങ്ങളോ അല്ലെങ്കിൽ നിർദ്ദേശങ്ങളോ ഉൾക്കൊണ്ടുള്ള പ്രവർത്തനങ്ങളോ ഉണ്ടാകും. അപ്പോൾ പാർട്ടി വളരെ ഗൗരവപൂർവ്വമാണ് തൃശ്ശൂരിലെ പരാജയം കണ്ടിരിക്കുന്നത്. പ്രധാനപ്പെട്ട കാരണം, കേരളത്തിൽ യു ഡി എഫിന് അനുകൂലമായ വലിയ ഒരു ട്രെൻഡ് ഉണ്ടായിട്ട് പതിനെട്ട് സീറ്റുകൾ വിജയിച്ചിട്ടും ഇവിടെ ഉണ്ടായ തിരിച്ചടി ഒരു പ്രത്യേകമായിട്ടുള്ള സാഹചര്യമാണ്. അതെന്തായാലും പ്രഥമ ദൃഷ്ട്യാ എല്ലാവർക്കും ബോധ്യപ്പെട്ടിട്ടുണ്ട്. അടുത്ത പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഇത്തരത്തിലുള്ള യാതൊരു അപാകതയുമില്ലാതെ പാർട്ടിയെ സജ്ജമാക്കാനാണ് സംഘടനാ ചുമതല എനിക്ക് നൽകിയിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട് ഇന്ന് സീനിയർ നേതാക്കന്മാരുമായിട്ട് ചർച്ച ചെയ്തു. നമ്മുടെ പഞ്ചായത്ത് ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് അടുക്കാനിരിക്കുകയാണ്. വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്ന പ്രവൃത്തി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതിൻ്റെ ജില്ലയിലെ ഈ കാര്യങ്ങൾ കോർഡിനേറ്റ് ചെയ്യാൻ രണ്ടുപേരെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. ഒന്ന്, മുൻ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ ഒ അബ്ദുറഹ്മാൻ കുട്ടി. രണ്ട്, പഞ്ചായത്തി രാജ് കോർഡിനേഷൻ നേരത്തെ നടത്തിയിട്ടുള്ള മുൻ എം എൽ എ കൂടിയായ ശ്രീ അനിൽ അക്കരെ. ഇവർ രണ്ടുപേരും കോർഡിനേറ്റർമാരായി ഒരു ഉപസമിതി തീരുമാനിച്ചിട്ടുണ്ട്. ഉപസമിതിയിലെ മറ്റംഗങ്ങളെ മറ്റ് നേതാക്കന്മാരുമായിട്ട് ആലോചിച്ച് നാളെ തന്നെ പ്രഖ്യാപിക്കും. ഇവരുടെ നേതൃത്വത്തിലാണ് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൻ്റെ മുന്നൊരുക്കങ്ങൾ. പ്രത്യേകിച്ച് വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുക, രണ്ട് ഡീലിമിറ്റേഷൻ, വാർഡ് വിഭജനവുമായി ബന്ധപ്പെട്ട ഗൈഡ് ലൈൻ അത് കൃത്യമായിട്ട് ഓരോ പഞ്ചായത്തുകളിലും പരിശോധിച്ച് വേണ്ട നിർദ്ദേശങ്ങൾ നൽകാനും നടപടിയെടുക്കാനും ആണ് ഈ ഉപസമിതി തീരുമാനിച്ചത്. രണ്ടാമത്തെ കാര്യം, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് തന്നെ ഇരുപത്തൊന്നാം തീയതിയാണ് ആദ്യഘട്ടം വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാനുള്ള അവസാന തീയതി. ഇതിന് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ഒരു ഭാരവാഹി എല്ലാ കോൺഗ്രസ് മണ്ഡല കമ്മിറ്റികളുടെയും ചുമതല ഏൽപ്പിച്ചിരിക്കുകയാണ്. ഒരു ഡി സി സി ഭാരവാഹികൾക്ക് ഒരു കോൺഗ്രസിന്റെ മണ്ഡലം കമ്മിറ്റിയുടെ ചുമതലയാണ് വോട്ട് ചേർക്കുന്നതുമായി ബന്ധപ്പെട്ട്. അടുത്ത ആഴ്ച ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് വളരെ വിശദമായി ഈ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ഭാരവാഹി നേതൃത്വത്തിന് സമർപ്പിക്കും. ഇത്രയും പ്രധാനപ്പെട്ട കാര്യങ്ങൾ തീരുമാനിച്ചു. മാത്രമല്ല, ഏതാനും ദിവസങ്ങളായി ഈ തെരഞ്ഞെടുപ്പിലുണ്ടായ വീഴ്ചയും പരാജയവും ഒക്കെ വികൃതമാക്കി ചിത്രീകരിച്ച് കാലങ്ങളിൽ പോയി പോസ്റ്റർ ഒട്ടിക്കുക, ഇത് ഇത് ചെയ്തത് മുഴുവൻ പാർട്ടി പ്രവർത്തകരാണെന്നില്ല. ഈ ഒരു അവസരം മുതലെടുത്തുകൊണ്ട് മറ്റു പലരും കോൺഗ്രസ് പാർട്ടിയെ ഇകഴ്ത്തി കാണിക്കാൻ വേണ്ടി വളരെ മോശമായ ചില നേതാക്കന്മാരെയൊക്കെ ചിത്രീകരിച്ച് ഇത്തരത്തിലുള്ള പ്രവർത്തനം നടത്തുന്നു. ഇത് കർശനമായിട്ട് നിയന്ത്രിക്കാനും നിരോധിക്കാനും ഒരു കാരണവശാലും കോൺഗ്രസ് പാർട്ടിയുടെ ഒരു പ്രവർത്തകന്റെ ഭാഗത്ത് പോലും അത്തരത്തിൽ ഒരു പ്രവർത്തനം ഉണ്ടാകരുതെന്ന് വളരെ ശക്തമായ നിർദ്ദേശം നേതാക്കൾക്കും പ്രവർത്തകർക്കും നൽകിയിട്ടുണ്ട്. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ സമൂഹ മാധ്യമങ്ങളിലൂടെ ചില നേതാക്കന്മാരെ തെറ്റായി മോശമായും ഒക്കെ ചിത്രീകരിച്ച് ആനന്ദം കണ്ടെത്തിയിട്ടുള്ള ചില ആളുകൾ, അത് മുഴുവൻ പാർട്ടി പ്രവർത്തകരുമില്ല, പാർട്ടിയുടെ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനങ്ങളിലിരുന്ന് ഇതുപോലെ പരസ്യമായി പൊതുജന സമൂഹത്തിന് മുമ്പിൽ ഇകഴ്ത്തി കാണിച്ചിട്ടുള്ള മുഴുവൻ നേതാക്കന്മാരുടെയും സോഷ്യൽ മീഡിയയിലുള്ള എല്ലാ ഡീറ്റെയിൽസും നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പം അതൊരു മുന്നറിയിപ്പാണ്. അവർ പ്രചരിപ്പിച്ചതെല്ലാം കൃത്യമായി രേഖാസഹിതം നമ്മൾ റെക്കോർഡ് ചെയ്തെടുത്തിട്ടുണ്ട്, പ്രിൻ്റ് ഔട്ട് എടുത്ത് എടുത്തിട്ടുണ്ട്. അവർക്കെല്ലാവർക്കും ഷോക്കോസ് നോട്ടീസ് നൽകാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. ഇതുവരെ ഇട്ട സമൂഹ മാധ്യമങ്ങളിലെ പാർട്ടി വിരുദ്ധമായ നിലപാടുകൾ ഇട്ടിട്ടുള്ളവർ ഇരുപത്തിനാല് മണിക്കൂറിനകം അത് ഡിലീറ്റ് ചെയ്യണം എന്ന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അല്ലാത്ത പക്ഷം അവർക്കെതിരെ ശക്തമായ നടപടിയെടുക്കാനാണ് തീരുമാനം.
ഇത്തരത്തിൽ പാർട്ടിയിലും അതുപോലെ എന്തെങ്കിലും അഭിപ്രായങ്ങളൊക്കെ ഉള്ള ആളുകൾക്ക് നേതൃത്വത്തോടും അത് ഉപസമിതിയോടൊക്കെ പറയാനുള്ള അവസരം നൽകിയിരിക്കുകയാണ്. അതുകൊണ്ട് ആരും പരസ്യമായ ഒരു അഭിപ്രായ പ്രകടനം നടത്തരുത് എന്ന് നിർദ്ദേശിച്ചിട്ടുണ്ട്. അതിന് എത്ര വലിയ നേതാവാണെങ്കിലും പിന്തുണ നൽകിയാൽ അവർക്കെതിരായുള്ള റിപ്പോർട്ടും എ ഐ സി സി നേതൃത്വത്തിൽ നൽകാൻ വേണ്ടി നിർദ്ദേശം ലഭിച്ചിട്ടുണ്ട്. ഇക്കാര്യം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ഭാരവാഹികളുടെ നേതൃത്വത്തിൽ അറിയിച്ചിട്ടുണ്ട്. ഇത്രയും കാര്യങ്ങളാണ്. ഒരു സമാധാനപരമായിട്ടുള്ള അന്തരീക്ഷമാണ് കോൺഗ്രസ് പാർട്ടിയിലുള്ളത്. പെട്ടെന്നുണ്ടായ തിരിച്ചടി കുറച്ചു പേർക്ക് പ്രകോപിതമായി നടത്തിയ ഒരു ചെറിയ സംഘർഷവും കയ്യേറ്റവും ഒക്കെ വളരെ അപലപനീയമാണ്. അതിന് തുടക്കത്തിൽ തന്നെ കെ പി സി സി നടപടിയെടുത്തിട്ടുണ്ട്. ഇനി ഇത്തരത്തിലുള്ള ഒരു അച്ചടക്ക രാഹിത്യവും പ്രോത്സാഹിപ്പിക്കില്ല. അത് ഒരു നേതാക്കന്മാരും മറ്റൊരു നേതാവിനെ ഇകഴ്ത്തി കാണിക്കാൻ ഒരു കാരണവശാലും അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കരുതെന്ന് കർശന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇതെല്ലാം പൂർണ്ണ സമ്മതത്തോടു കൂടി സീനിയർ നേതാക്കന്മാർ അംഗീകരിച്ചിട്ടുണ്ട്. എല്ലാവരും ഒറ്റക്കെട്ടായി ഈ അനിഷ്ടമായിട്ടുണ്ടായ സംഭവങ്ങളെ അപലപിക്കുകയും അതൊന്നും ആരും പ്രോത്സാഹിപ്പിച്ചിട്ടല്ല. അത് ചില ആളുകൾ ചിലപ്പോൾ മനഃപൂർവ്വം ചെയ്തതായിരിക്കാം. പക്ഷേ സ്വാഭാവികമായിട്ടും അങ്ങനൊരു ഇതിൻ്റെ പിന്നിൽ ആരും പ്രവർത്തിച്ചിട്ടില്ല എന്നാണ് പ്രഥമ ദൃഷ്ടിയുള്ളത്. അപ്പോൾ ജില്ലയിലെ കോൺഗ്രസ് പ്രവർത്തകരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളാരും പ്രകോപിതരാകേണ്ട കാര്യമില്ല. കോൺഗ്രസ് പാർട്ടിക്ക് വലിയൊരു തിരിച്ചടി നേരിട്ടത് തൃശ്ശൂരിൽ മാത്രമല്ല, കേരളത്തിലെ തന്നെ കോൺഗ്രസ് പ്രവർത്തകർക്കും നേതാക്കന്മാർക്കും ഒക്കെ വലിയ വേദന ഉണ്ടായിട്ടുണ്ട്. അത് പരിഹരിച്ച് മുന്നോട്ട് പോകുക എന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ തീരുമാനമാണ് എന്നെ ചുമതലപ്പെടുത്തിയതും. ഇവിടുത്തെ സംഘടനാ പ്രവർത്തനത്തിൽ ഇനിയും തെരഞ്ഞെടുപ്പ് വരികയാണ്. തെരഞ്ഞെടുപ്പ് വർഷങ്ങളാണ്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് അടുത്ത വർഷം വന്നാൽ തൊട്ടടുത്ത വർഷം വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പാണ്. അപ്പോൾ ജനങ്ങൾ കോൺഗ്രസിനെ, യു ഡി എഫിനെ വലിയ പ്രതീക്ഷയോടുകൂടി നോക്കിക്കാണുകയാണ്. ഇവിടെ ഒരു ഒരു തിരിച്ചടി ഉണ്ടായി എന്ന് കരുതി കേരളം മുഴുവൻ അങ്ങനെയല്ല. കേരളത്തിലെ ജനങ്ങൾ ബി ജെ പിയുടെ ഭരണത്തിനെതിരായിട്ടും കേന്ദ്ര നിലപാടുകൾക്കെതിരായിട്ടും അതുപോലെ കേരളത്തിലെ എൽ ഡി എഫിനെതിരായിട്ടും സി പി എമ്മിൻ്റെ നിലപാടിനെതിരായിട്ടും ശക്തമായി പ്രതികരിക്കുകയാണ്. ഈ തെരഞ്ഞെടുപ്പിൽ മാത്രമല്ല, തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷവും വലിയ പ്രതിഷേധത്തിലാണ്. അപ്പോൾ ജനങ്ങളുടെ ആഗ്രഹത്തിനനുസരിച്ച് ഉണർന്ന് പ്രവർത്തിക്കാൻ, ഉയർന്ന് പ്രവർത്തിക്കാൻ ജില്ലയിലെ കോൺഗ്രസ് നേതാക്കന്മാർ തയ്യാറാകണമെന്നുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. തൃശ്ശൂർ ജില്ലയിലാണെങ്കിൽ മൂന്ന് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലേക്ക് തെരഞ്ഞെടുപ്പ് വരിക, ഉപതെരഞ്ഞെടുപ്പ് വരികയാണ്. ഒരിടത്ത് കഴിഞ്ഞ തവണ യു ഡി എഫ് അനുകൂല വ്യക്തിയാണ് ജയിച്ചത്, മറ്റു രണ്ടിടത്തും പരാജയപ്പെട്ടതാണ്. അതുപോലെ ബാങ്ക് തെരഞ്ഞെടുപ്പുണ്ട്. അപ്പോൾ സാധാരണക്കാരുടെ തെരഞ്ഞെടുപ്പ് വരിക. ഇത് കൂടാതെ ഏറ്റവും പ്രധാനമായി തൃശ്ശൂർ ജില്ലയിലെ ചേലക്കരയിലെ ഉപതെരഞ്ഞെടുപ്പ് അസംബ്ലി മണ്ഡലത്തിലേക്ക് വരികയാണ്. അപ്പം അതിൻ്റെയൊക്കെ മുന്നൊരുക്കങ്ങൾ ആരംഭിക്കാനുള്ള സമയമായി. ഇനി മറ്റ് കാര്യങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്തും വികലമായി ചിത്രീകരിച്ചൊന്നും മുന്നോട്ട് പോകരുത് എന്നുള്ള അഭിപ്രായമാണ് എല്ലാവരുടെയും ഭാഗത്തുണ്ടായിട്ടുള്ളത്. എല്ലാവരും അത് പാലിക്കാൻ തയ്യാറാണ്. നല്ല ഒരു സമാധാന അന്തരീക്ഷത്തിൽ കോൺഗ്രസ് ശക്തമായി സംഘടനാ സംവിധാനത്തിലൂടെ മുന്നോട്ട് വരാൻ വേണ്ടിയിട്ടുള്ള ഒരു ഒറ്റക്കെട്ടായിട്ടുള്ള തീരുമാനമാണ് യോഗത്തിലുണ്ടായത്.
ഇരുപത്തിനാല് മണിക്കൂറിനകം സോഷ്യൽ മീഡിയ പോസ്റ്റ് നീക്കം ചെയ്യണമെന്ന് പറഞ്ഞിട്ട് എത്ര പേർക്കാണ് നോട്ടീസ് കൊടുത്തത്?
ഈ നിർദ്ദേശം നിലവിൽ പോസ്റ്റ് ചെയ്തിട്ടുള്ളവർക്കാണ്. അവർക്ക് നമ്മുടെ പാർട്ടിയുടെ മീഡിയയിലൂടെ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇരുപത്തിനാല് മണിക്കൂറിനകം അത്തരം
ഒരുപാട് ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അവയെല്ലാം നീക്കം ചെയ്യേണ്ടവയിൽ പെടും, അല്ലേ?
തീർച്ചയായിട്ടും അത്തരത്തിൽ പോസ്റ്ററുകൾ ഉണ്ടെങ്കിൽ ചിലപ്പോൾ കോൺഗ്രസിന്റെ പ്രവർത്തകർ വികാരാധീതരായിട്ട് എതിരായി പോസ്റ്റർ ഒട്ടിച്ചതാകും. പക്ഷെ ഇതിന്റെ മറവിൽ മറ്റു ചില ആളുകളും കോൺഗ്രസിനെ ഇകഴ്ത്തി കാണിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതുകൊണ്ട് പാർട്ടി പ്രവർത്തകർ ജാഗ്രതയായിട്ട് ഇനിയുള്ള നാളുകളിൽ നോക്കിക്കാണണം. അത്തരത്തിൽ പരസ്യമായി വല്ല പോസ്റ്ററോ മറ്റു കാര്യങ്ങളുണ്ടെങ്കിൽ അത് നിയമപരമായി നേരിടാൻ കൂടിയുള്ള തയ്യാറെടുപ്പ് പാർട്ടിക്ക് നടത്തേണ്ടി വരും.
ഡി സി ഓഫീസിൽ സി സി ടി വി ഇല്ലേ? ചെയ്യുന്നില്ല.
ഇപ്പോൾ എന്തോ സാങ്കേതിക തകരാറുണ്ട്. എല്ലാ ക്യാമറയും കൃത്യമായി വർക്കിംഗ്, പക്ഷെ പകുതി വർക്കിംഗ്. അതെല്ലാം കൃത്യമായിട്ട് പരിശോധിച്ച് അതെല്ലാം പൂർവാധികം പഴയ പോലെ.
ഇല്ല, കെ മുരളീധരനെ ഉപസമിതി നേരിട്ട് വേറെ കാണും. അദ്ദേഹത്തിന് പരാതി ഉള്ളതായിട്ട് ഇതുവരെ അറിയിച്ചിട്ടില്ല. ഇനി ഉണ്ടെങ്കിൽ തന്നെ അത് ഉന്നത നേതൃത്വത്തിൽപ്പെട്ട ആളായതുകൊണ്ട് അദ്ദേഹത്തെ കെ പി സി പ്രസിഡന്റ് നേരിട്ട് കണ്ട് സംസാരിച്ചിട്ടുണ്ട്. ഇവിടേക്ക് ചുമതല ഏറ്റെടുക്കാൻ വേണ്ടി ഞാൻ വരുമ്പോൾ എന്നെയും അദ്ദേഹം ഞാനുമായിട്ടും സംസാരിച്ചിട്ടുണ്ട്. വ്യക്തിപരമായിട്ട് ആരെക്കുറിച്ചും ഒരു പരാമർശമോ പരാതിയോ അദ്ദേഹം പറഞ്ഞിട്ടില്ല. സംഘടനാപരമായിട്ടുള്ള കാര്യങ്ങൾ അദ്ദേഹം കൂടെ ഇടപെട്ട് തിരുത്തേണ്ട കാര്യങ്ങളാണ്. അദ്ദേഹം ഒരു പരാതിക്കാരനാവുമെന്ന് പ്രതീക്ഷിക്കുന്നില്ല. അദ്ദേഹം കൂടെ ഇടപെട്ട് തൃശ്ശൂരിലെ സംഘടനാ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണണമെന്നാണ് ഞങ്ങളും ആഗ്രഹിക്കുന്നത്. നേതൃത്വവുമായിട്ടും അങ്ങനെയാണ് അദ്ദേഹം സംസാരിച്ചതെന്നാണ് എൻ്റെ അറിവ്.
ഇതേ ഉപസമിതി തന്നെയാണ് ആലത്തൂര് പരാമർശം.
ഇപ്പോൾ ഈ ഉപസമിതിക്ക് മുമ്പാകെ തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിലെ പരാജയം തിരിച്ചടിയും പരിശോധിക്കാനാണ് പറഞ്ഞത്. കെ പി സി സി ഇനി ആലത്തൂർ ലോക്സഭാ മണ്ഡലത്തിലും കൂടിയും അവരെ ചുമതലപ്പെടുത്തുമെന്ന് അറിയില്ല. മിക്കവാറും ആയിരിക്കാനാണ് സാധ്യത. വ്യക്തമായിട്ടൊരു അറിയിപ്പ് കിട്ടിയിട്ടില്ല.
ഒരു കാര്യം, കഴിഞ്ഞ സുരേഷ് ഗോപി മുരളി മന്ദിരത്തിൽ പോയി കരുണാകരന്റെ ഫോട്ടോ സീറ്റ് ചെയ്ത ക്ഷേമ സന്ദേശമുണ്ട്.
ആ.
അപ്പൊ അതുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് പ്രതികരിച്ചു. പക്ഷെ കരുണാകരന്റെ ഇതാണ് എന്നുള്ളതിന് കരുണാകരൻ ബി ജെ പിയിൽ പോയപ്പോൾ ഞങ്ങളുടെ സാധനമാണെന്ന രൂപത്തിലാണ് പ്രതികരണമൊക്കെ ഉണ്ടാകുന്നത്.
അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്, കരുണാകരൻ, ശ്രീ കെ കരുണാകരൻ ലീഡർ, കേരളത്തിൻ്റെ പിതാവാണ്. അതിൻ്റെ അർത്ഥം എന്താണ്? അദ്ദേഹത്തിൻ്റെ മാത്രമല്ല എന്നല്ലേ, പൊതുസമൂഹത്തിൻ്റെ പ്രിയപ്പെട്ട നേതാവായിരുന്നു ശ്രീ കെ കരുണാകരൻ. അത് ഏറ്റവും കൂടുതൽ അവകാശപ്പെടാൻ കേരളത്തിലെ ഓരോ കോൺഗ്രസ് പ്രവർത്തകരുമാർക്ക് കഴിയും. പിന്നെ അദ്ദേഹത്തിൻ്റെ കുടുംബവുമായിട്ട് ലീഡർ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ സുരേഷ് ഗോപിക്ക് നല്ല സൗഹൃദം അടുപ്പമുണ്ടായിരുന്നു, അറിയുന്ന ആളാണ് ഞാൻ. അപ്പോൾ അവിടെ പോകുന്നുണ്ടോ, പ്രാർത്ഥിക്കുന്നുണ്ടോ, ചെയ്ത തെറ്റുകളൊക്കെ തിരുത്തണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ ഒക്കെ പോകാമല്ലോ, അതിൽ തെറ്റൊന്നുമില്ല. കോൺഗ്രസ് പ്രവർത്തകരുടെ മനസ്സിൻ്റെ അകത്ത്, പ്രത്യേകിച്ച് ഞാനൊക്കെ വിദ്യാർത്ഥി സംഘടന രാഷ്ട്രീയം തുടങ്ങിയ കാലത്ത് ലീഡറെ കാണുന്നതാണ്, അദ്ദേഹവുമായിട്ട് ഏറ്റവും അടുത്ത ബന്ധം പുലർത്തിയിരുന്നതാണ്, അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളുമായിട്ട് ഏറ്റവും വളരെ സൗഹൃദം പുലർത്തിയിരുന്നതാണ്. കേരളത്തിലെ കോൺഗ്രസിൻ്റെ ഒട്ടുമിക്ക നേതാക്കന്മാരും അദ്ദേഹവുമായിട്ട് അത്രയും അടുത്ത ബന്ധമുള്ള.
ഞങ്ങളിവിടെ വരുമ്പോൾ, ഇന്ന് ചുമതല ഏറ്റെടുക്കുമ്പോൾ കെ കരുണാകരൻ സപ്തതി മന്ദിരത്തിലാണ് ഈ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ലീഡറെ ആലോചിക്കാതെ ആരും കയറാൻ കഴിയില്ല. പുഷ്പാർച്ചന നടത്തി. ഞങ്ങൾ ചെയ്തത്, ഞങ്ങളെല്ലാവരും ഒറ്റക്കെട്ടായി ചെയ്തത് ശ്രീ കെ കരുണാകരൻ ലീഡറുടെ ഛായാചിത്രത്തിന് മുമ്പിൽ പുഷ്പാർച്ചന നടത്തി പ്രാർത്ഥിച്ച ഞങ്ങളെല്ലാവരുടെയും ഒരു മാതൃകാ പുരുഷനാണ്. പാവപ്പെട്ടവരുടെ ഏറ്റവും വേണ്ടപ്പെട്ട ആളാണ്. ഇത് രാഷ്ട്രീയത്തിന് അതീതമായി കേരളത്തിന് അദ്ദേഹം ചെയ്ത സംഭാവനയാണ്. സുരേഷ് ഗോപിയെ കേരളത്തിൻ്റെ പിതൃ സ്ഥാനത്ത് കരുണാകരനെ പ്രതിഷ്ഠിക്കാൻ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ നിന്ന് വന്ന അഭിപ്രായം. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം ഉണ്ടാകണം. ജനാധിപത്യ മതേതര പാർട്ടിയായ കോൺഗ്രസിനെ വീണ്ടും ശക്തമായി തൃശ്ശൂരിൽ കൊണ്ടുവരേണ്ടത് വളരെ അനിവാര്യമാണ്. നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണ അതിനുണ്ടാകണം. ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റായി ചുമതലയേറ്റ എനിക്കും ജില്ലയിലെ എല്ലാ മുതിർന്ന നേതാക്കന്മാരും പരിപൂർണ പിന്തുണ അറിയിച്ചിട്ടുണ്ട്. നിങ്ങളുടെയും പിന്തുണ ഉണ്ടാകണമെന്ന് വളരെ വിനയപൂർവ്വം അഭ്യർത്ഥിക്കുന്നു.
K P C general secretary A Shukkur കേട്ടോ.
ആ K P C C general secretary ജില്ലയുടെ ചുമതലയുള്ള കെ എ ഷുക്കൂറാണ്.
A
ടി എൻ പ്രതാപൻ, ജോസ് ഉള്ളി ഒക്കെ എല്ലാവർക്കും അറിയാം. Thank you.